പബ്ലിക് സർവീസ് ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം മുൻകാല പ്രാബല്യത്തോടുകൂടി വർദ്ധിപ്പിച്ചത് നികുതി കൊടുത്ത് നടുവൊടിഞ്ഞിരിക്കുന്ന സാധാരണക്കാരോടുള്ള കൊഞ്ഞനം കുത്തലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആയിരത്തി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷന്റെ ഇന്നത്തെ മൂല്യം ആയിരത്തി മുന്നൂറ്റി മൂന്ന് രൂപയാണ്. അത് നൂറ് രൂപ വർദ്ധിപ്പിക്കാൻ കാശില്ല. മൂന്ന് മാസമായി കുടിശ്ശികയുമാണ്. ആശാ വർക്കർമാർ നക്കാപ്പിച്ച കാശിനാണ് ജോലി ചെയ്യുന്നത്. ശമ്പള വർധനവില്ല. പോരാത്തതിന് ശമ്പളം കുടിശ്ശികയും. അവർ സെക്രട്ടേറിയറ്റ് നടയിൽ സമരത്തിലാണ്. നികുതി പിരിക്കാത്തതല്ല, എന്തെല്ലാം നികുതികൾ വർദ്ധിപ്പിച്ചു. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ എന്ന പേരിൽ പെട്രോളിനും മദ്യത്തിനുമേൽ സെസ് ഏർപ്പെടുത്തി. എന്നിട്ട് ആ വരുമാനം പോകുന്നതോ ഏതെങ്കിലും ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയാണോ? അല്ല. ഇതുപോലുള്ള രാഷ്ട്രീയ നിയമനം ലഭിച്ചവർക്കുള്ള വരുമാന വർധനവിന് വേണ്ടിയാണ് ആ തുക ഉപയോഗിക്കുന്നത്. അതും മൂന്ന് വർഷം മുൻകാല പ്രാബല്യത്തോടുകൂടി. പണ്ട് രാജാക്കന്മാർക്ക് ഒരു കടമയുണ്ടായിരുന്നു, ബ്രാഹ്മണർക്കും പശുക്കളെയും തൃപ്തിപ്പെടുത്തണമായിരുന്നു അവർക്ക്. ഇന്നത്തെ ബ്രാഹ്മണർ എന്ന് പറയുന്നത് ഇതുപോലുള്ള രാഷ്ട്രീയ നിയമനം ലഭിച്ച വരേണ്യവർഗമാണ്. അവരെ തൃപ്തിപ്പെടുത്തിയ ശേഷം മിച്ചം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം മറ്റുള്ളവർക്ക്. അതിൽ നാനാ ജാതി മതസ്ഥരുമുണ്ട് എന്നേ ഉള്ളൂ. അവരുടെ ഊണ് കഴിഞ്ഞ് മിച്ചം വരുന്നുണ്ടോ എന്ന് അവരറിയുന്നില്ല. അവർക്കത് അറിയുകയും വേണ്ട. എന്നാൽ വിളമ്പിക്കൊടുക്കുന്ന ജനാധിപത്യ സർക്കാർ അറിയണ്ടേ? യു പി പോലെ ഇരുപത് കോടി ജനസംഖ്യയുള്ള സംസ്ഥാനത്ത് പി എസ് സി അംഗങ്ങളുടെ എണ്ണം പത്തിൽ താഴെയാണ്. എന്നാൽ ഇവിടെ ഇരുപത്തിയൊന്ന്. ഇവരുടെയൊക്കെ യോഗ്യതയൊന്ന് പരിശോധിച്ചാൽ രസമായിരിക്കും. പി എസ് സി മെമ്പറാകാൻ കൈക്കൂലി കൊടുത്തു എന്നൊരു ആരോപണമുണ്ടായിരുന്നു. കൊടുത്തെങ്കിലെന്താ, നഷ്ടമൊന്നുമില്ലല്ലോ, ലാഭം മാത്രം. എടുത്താൽ പൊങ്ങാത്ത ശമ്പളവും ആജീവനാന്ത പെൻഷനും, ഇതൊക്കെ കണക്ക് പറഞ്ഞു വാങ്ങിക്കുന്നവർക്ക് ലജ്ജയില്ലേ? ഇവരൊക്കെ വലിയ സാമൂഹിക പ്രതിബദ്ധത മൈതാന പ്രസംഗങ്ങൾ നടത്താറുള്ളവരല്ലേ? ഞങ്ങളൊക്കെ ഈ വർധന വാങ്ങുന്നത് ക്ഷേമ പെൻഷൻകാരുടെയും ആശാവർക്കർമാരുടെയും ചിലവിലാണെന്ന ബോധം ഇവർക്കൊന്നും ഇല്ലാതെ പോകുന്നല്ലോ. ഇത് കൊടുക്കുന്നവർക്കും അതൊന്നും ഇല്ലാതെ പോകുന്നല്ലോ. ക്ഷേമ പെൻഷൻകാരും ആശാവർക്കർമാരും സമരത്തിലായിരിക്കുമ്പോഴാണ് അവർക്ക് കൊടുക്കാൻ കാശില്ല എന്ന് പറഞ്ഞ് രാഷ്ട്രീയ നിയമനങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള, അതും മുൻകാല പ്രാബല്യത്തോടു കൂടിയുള്ള ഈ ശമ്പള വർധനവ്. ഇതൊക്കെ കേരളം കൊണ്ട് നടക്കുന്ന മുന്നണി രാഷ്ട്രീയത്തിന്റെ അനിവാര്യമായ പരിണതികളാണ്. വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടുന്ന മുന്നണികൾ ഉണ്ടെങ്കിൽ പി എസ് സി അംഗങ്ങൾ ഇരുപത്തിയൊന്നായി കുറഞ്ഞതിലേ അത്ഭുതപ്പെടാനുള്ളൂ. ഇതിനെതിരെ ജനരോഷം ഉയരണം. ഇത് വർദ്ധിപ്പിച്ചു കൊടുത്തവർക്കും യാതൊരു നഷ്ടവുമില്ല എന്ന് മാത്രമല്ല, ലാഭമേ ഉള്ളൂ. അടുത്ത തെരഞ്ഞെടുപ്പ് ഫണ്ടായി ഇത് പാർട്ടി ലെവിയായും സംഭാവനയുമായൊക്കെ അവരിലേക്ക് തന്നെ തിരിച്ചെത്തും. കൊടുക്കുന്നവർക്കും വാങ്ങുന്നവർക്കും ലാഭകരമായ ബിസിനസ്.